സുഹൃത്തുക്കളെ, മുട്ട കുൽഫി അല്ല ബുൾസൈ കുൽഫി, അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ എന്താ പേര് പറയുന്നേ? എന്നാ പേര്?
കാടമുട്ട പണിയാറും.
കാടമുട്ട പലഹാരം.
പണിയാറും.
പലഹാരം ആ കാടമുട്ട പലഹാരം എന്നാണ് പറയപ്പെടുന്നത് ഇവിടെ കേട്ടോ. നമ്മൾ ബുൾസ എന്നൊക്കെ പറഞ്ഞെങ്കിലും കാടമുട്ട പലഹാരം എന്ന് പറയുന്നത് ആണ്ടാ ഈ കാണുന്ന ഒരു കമ്പ് ആദ്യം ഇങ്ങനെ വെക്കും. ആണ്. ആ അടിപൊളി. നോക്കട്ടെ, രണ്ട് അഞ്ചെണ്ണം അമ്പത് രൂപ. ഒരു സമയം തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് സെറ്റ് മുട്ട കുൽഫി റെഡി ആണ്. കുറ്റാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള വ്യത്യസ്തമായ ഫുഡ് രീതികളൊക്കെ ഉണ്ട്. ഈ ഒരു കോലില് ആ മുട്ട ബുൾസ ഉണ്ടാക്കുന്ന പോലാണ് ഈ ഒരു മുട്ട. നമ്മളവിടെ കുൽഫി എന്നൊക്കെ പറയും അല്ലേ? ചിലയിടത്ത് കുൽഫി എന്നൊക്കെ പറയും. എന്തായാലും കൊള്ളാം, വെറൈറ്റി ഫുഡാണ്. ഓരോന്നോരോന്ന് കടിച്ച് കടിച്ച് കഴിക്കുക.